ഇത് നമ്മൾ കാറ് കഴുകുന്ന ഒരു ഷാമ്പു ആണ്. അത് ഇത് മിക്കവാറുമുള്ള കടകളിലെല്ലാം കിട്ടുന്ന ഒരു ഷാമ്പു ആണ്. അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. നമ്മുടെ വീടുകളിലെല്ലാം ഉപയോഗിക്കുന്ന സ്പോഞ്ചാണ്. ഈ സ്പോഞ്ചിലേക്ക് നമ്മൾ ഈ ലിക്വിഡ് ഇങ്ങനെ ഒഴിക്കണം. ഈ ലിക്വിഡിന് നല്ലൊരു മണം കൂടിയുണ്ട് കേട്ടോ. ഒരു എയർ ഫ്രഷിൻ്റെ പോലെ ഒരു നല്ല മണം കൂടിയുണ്ട്. ഇതിങ്ങനെ ഒഴിച്ചിട്ട് വണ്ടിയുടെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ലൊരു മണമായിരിക്കും, ഫുള്ള് വണ്ടിയുടെ ഫുള്ള്. ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് ഇത് ലിക്വിഡ് അതിനകത്ത് ഒഴിച്ചിട്ട് ഈ വണ്ടിയുടെ കപ്പ് ഹോൾഡറിനകത്ത് എ സി വിൻഡുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ അങ്ങ് വെക്കാറാണ് പതിവ്. പല വണ്ടികളുടെയും മഴ പെയ്ത് കഴിഞ്ഞാൽ അവസ്ഥ ഇത് തന്നെയാണ്. ഫ്രണ്ട് ഗ്ലാസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് വിസിബിലിറ്റി കുറയുന്നത് ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ്സാണ്. ലെഫ്റ്റ് സൈഡിലെ സൈഡ് ഗ്ലാസ്സാണ്. ബാക്കിൽ വരുന്ന വണ്ടി കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെയായിരിക്കും ഏകദേശം ഇരിക്കുന്നത്. ആ ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിക്കാം. ഇത് നമ്മളിങ്ങനെ റബ്ബ് ചെയ്തിട്ട് നമ്മുടെ വണ്ടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ബബിൾസ് എല്ലാം അങ്ങ് പോകും. ഗ്ലാസ് നല്ല വിസിബിളാവും, നല്ല ക്ലിയർ ആവും. ഇതാണ് ആ ഷാമ്പു തേച്ചതിന് ശേഷമുള്ള റിസൾട്ട്. രണ്ട് സൈഡിലും നല്ല ക്ലിയർ ആയിട്ടുണ്ട്, ഗ്ലാസ്സൊക്കെ നല്ല വിസിബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ എഫക്റ്റ് ഒരുപാട് കാലം നിൽക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സൈഡ് ഗ്ലാസ് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ വളരെ എഫക്റ്റീവായിട്ടൊരു പ്രോഡക്റ്റാണ്. സൈഡിൽ നിന്നുള്ള വിസിബിലിറ്റി കുറഞ്ഞതുകൊണ്ടുണ്ടാകുന്ന പല അപകടങ്ങളും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. Okay, thank you.